പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു കേസ് കൂടി വന്നിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ തേടി. നീതി വാങ്ങിച്ചു തരണം എന്ന് ഒരമ്മ അർച്ചനയുടെ മുന്നിൽ നിന്ന് കരഞ്ഞതിനെ തുടർന്ന് അർച്ചനയാകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് തെളിവുകളുടെ കാര്യം അന്വേഷിച്ചതിനെ തുടർന്ന് എല്ലാം അവർക്ക് എതിരായി എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള കാര്യം ആ അമ്മ ഉറപ്പിച്ചു പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. അതോടെ അർച്ചന നീതി വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം അവരോട് ഉറപ്പു നൽകുന്നു. പക്ഷേ ഇതേ തുടർന്ന് എതിർഭാഗത്ത് വീണ്ടും വിജയശങ്കർ തന്നെയാണ് കടന്നു വരുന്നത്. ഇതോടെ പുതിയൊരു പോരാട്ടം തുടങ്ങുകയാണ്. പക്ഷേ വിജയശങ്കർ ഇക്കാര്യത്തിൽ തോൽപ്പിക്കുക തന്നെ ചെയ്യും അർച്ചനയെ എന്നും ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തെളിവുകളെല്ലാം ഇപ്പോൾ അർച്ചനയ്ക്ക് എതിരായതിനെ തുടർന്ന് ആദ്യമൊക്കെ കോടതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അർച്ചനയ്ക്ക് ഉണ്ടാകുന്നത്. എങ്കിലും തന്റെ ഭാഗത്തെ സത്യാവസ്ഥ ഒടുവിൽ തെളിയിക്കാൻ അവൾക്ക് സാധിക്കുകയാണ്. Do like, share and subscribe.